ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി റോഡിൻ്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് സർവീസ് നിർത്താനൊരുങ്ങി ബസ് ഉടമകൾ. സെപ്റ്റംബർ 30-നുള്ളിൽ റോഡ് തകർച്ച പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഉടമകൾ എംഎൽഎമാർക്ക് പരാതി നൽകി. ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി റോഡ് തകർന്നു കിടക്കുന്നതിനാൽ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ പറ്റുന്നില്ലെന്നാരോപിച്ചാണ് Ottapalam Taluk Private Bus Operators Association രംഗത്തെത്തിയത്. ഒറ്റപ്പാലം മുതൽ ചെർപ്പുളശ്ശേരി വരെ 17 കിലോമീറ്റർ ദൂരം വരുന്ന റോഡിൽ പലയിടത്തും കുഴികളാണ്. കുഴിയിൽപ്പെട്ട് പലപ്പോഴും ബസ്സുകളുടെ ടയർ പൊട്ടുകയും മറ്റ് സാങ്കേതിക തകരാറുകൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഇത് ട്രിപ്പുകൾ തടസ്സപ്പെടാൻ ഇടയാകുകയും അതുമൂലം സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നതുമാണ് പരാതിയിൽ പറയുന്നത്. കുഴിയിൽ വീണ് ചെളിതെറിച്ചും മറ്റും പലപ്പോഴും മറ്റ് യാത്രക്കാരുമായി തർക്കമുണ്ടാവുന്നതിനും കാരണമാകാറുണ്ട്. എന്നാൽ റോഡ് പണി പൂർത്തിയാകാൻ ഇനിയും സമയമെടുക്കുമെന്നതാണ് സ്ഥിതി. അതുകൊണ്ടുതന്നെ അതുവരെ സഞ്ചരിക്കുന്നതിനായി റോഡ് അറ്റകുറ്റപ്പണി ചെയ്യുമെന്ന് കെ പ്രേംകുമാർ എംഎൽഎ അറിയിച്ചു. മഴ ശക്തമായിരുന്നതിനാലാണ് വൈകിയത്. ഇത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പണി എത്രയും പെട്ടെന്ന് തുടങ്ങുമെന്നും എംഎൽഎ അറിയിച്ചു. Right vision news, Ottapalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.